എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെടുക്കുന്നൊന്നുമല്ല. ഇന്നലെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. നല്ല രസം. കണ്ടോയൻ കാർവർണ്ണനെ നനനന്നാനാന മണിവർണ്ണനെ, അങ്ങനെ ഒരു പാട്ട്. അതൊരു കുറത്തിപ്പാട്ടാണ്. അപ്പോൾ അതിന്റെ തുടക്കത്തിലൊരു സ്റ്റെപ്പുണ്ട്. ഒരു ഇമ്മിണി പാടാണ്, പക്ഷേ നല്ല രസമായിരിക്കും അത് കളിച്ചാൽ. അപ്പം അത് എങ്ങനെയൊന്ന് കളിച്ചെടുക്കാം, അതിന്റെ ഒരു ചെറിയൊരു ബിറ്റ് ഞാനിപ്പോൾ എന്റെ കൂടെ ഈ പറയുന്നതിന് ശേഷം ഞാൻ ചേർക്കാം. അതൊന്ന് കണ്ടു നോക്കൂ, അതെങ്ങനെ നമുക്കൊന്ന് പഠിച്ചെടുക്കാം, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ,
കണ്ടോ എൻ കാർവർണ്ണനെ, നിങ്ങൾ കണ്ടാരണി മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, കണ്ടായോ താമര കണ്ണനെ. കണ്ടോ എൻ കാർവർണ്ണനെ, നിങ്ങൾ കണ്ടാരണി മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, കണ്ടായോ താമര.
കാൽഭാഗം മാത്രം ഒന്ന് കണ്ടു നോക്കണേ. 1 2 3 സ്റ്റാർട്ട്. എല്ലാവരും കൈ കോർത്ത് പിടിച്ച് നിൽക്കണം ആദ്യം. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ചാടണം. 1 2 ഇങ്ങനെ ചാടി. ഇനി സൈഡിലോട്ട് നടന്നിട്ട് 1 2 3 4, 4 തവണ നടന്നു. ഇത്രയൊക്കെയാണോ നോക്കിക്കേ. ഈ സൈഡിൽ നമുക്ക് തുടങ്ങാം. ഇങ്ങനെ ചാടിയിട്ട് 1 2 3 4, 4 തവണ ചാടി. വീണ്ടും നേരെ നിന്നിട്ട് ഇങ്ങനെ ചാടി, ദേ ഇങ്ങനെ ചാടി കാലിങ്ങനെ വെച്ചു. എന്നിട്ട് ഇടത്തെ കാല് പുറകെ വെച്ചു, ഇങ്ങനെ നടന്നു. വീണ്ടും ഇങ്ങനെ നടന്നു. ഇത്ര നോക്കിക്കേ. 1 2 1 2 3 4, വീണ്ടും 1 2 3 4 5 6. എന്നിട്ട് വലത്തെ കാല് 1 2 3 4. ഇത്രയുമാണ് ഒറ്റ ചോടെന്ന് പറയുന്നത്. നോക്കിക്കേ, ഒന്നുകൂടെ നോക്കിക്കേ. 3 start. 1 2 1 2 3 4 5 6 7 8 9 10 11 12 13 14, 14 ചുവടുകൾ വരുത്തണം. നോക്കിക്കേ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. 1 2 3 സ്റ്റാർട്ട്. കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ. കണ്ടോ, ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ പോയി ബാക്കി ഇറങ്ങി ഞാൻ കാണിച്ചു തരാവേ. 3 സ്റ്റാർട്ട്. കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ കണ്ടോ കിട്ടിയോ? ഇനി ഇതിൻ്റെ കൈ വരുമ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മിനിറ്റ്, ഇവിടെ ഇച്ചിരി വെട്ടം കൂടുതലായിട്ട് ഞാനൊന്ന് തിരിച്ചു വെച്ചോട്ടെ. ഓക്കെ, ആദ്യം നമ്മൾ ചുമ്മാ ചാടുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എല്ലാവരും കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് 1 2 ഇങ്ങനെ അങ്ങ് വിടണം. എന്നിട്ട് 4 പ്രാവശ്യം മുൻപോട്ട് നടക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ 1 2 3 4 കണ്ടോ? പിന്നെ കൈ ഇങ്ങനെ വെച്ചിട്ട് 1 2 കൈ താത്തിയിട്ടു. 1 2 3 4 1 2 3 4. ഇവിടെ കൈയില്ല. അതായത് ആദ്യം കൈ കോർത്ത് പിടിച്ചിട്ട് വെളിയിലോട്ട് കളഞ്ഞു. 1 2 3 4 എന്ന് 4 തവണ മുൻപോട്ട് നടന്നു. കൈ ഇങ്ങനെ പിടിച്ച് ഒന്നുകൂടെ വലത് കാലെ പൊങ്ങി ചാടി. പിന്നെ കൈ താത്തിട്ടിട്ടാണ് ഇടത് കാല് പുറകെ വെച്ച് ഇടത് കാല് പുറകെ വെച്ച് വലത് കാല് മുൻപിൽ വെച്ച് ഇങ്ങോട്ട് വരുന്നത്. കണ്ടോ? ഞാനത് ലോങ് ആംഗിളിൽ കാണിച്ചു തരാവേ. റെഡി. അപ്പോൾ എൻ്റെ കാല് ഒരു പകുതി ഭാഗം കൂടെ കാണാമല്ലോ. 1 2 3 സ്റ്റെപ്പ്. കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ എൻ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ. ഇത് കാലും കയ്യും കൂടെ ഒന്ന് നോക്കി നോക്കാം. 3 സ്റ്റെപ്പ്. കണ്ടോ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ കാർവർണ്ണനെ കണ്ടാലേ മണിവർണ്ണനെ, കണ്ടോ കാർവർണ്ണനെ കണ്ടാലെത്തും മണിവർണ്ണനെ, കണ്ടോ കണ്ടാലേ മണിവർണ്ണനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതൊരു ചെറിയ കുറത്തിപ്പാട്ടാണ്. ഇത് 4 തവണ എടുത്താൽ മാത്രം മതി. പ്രത്യേകിച്ച് മത്സരങ്ങൾക്കൊക്കെ നമ്മൾ കളിക്കുമ്പോൾ കുറത്തിയൊക്കെ വളരെ ചെറുതായിട്ട് മതിയല്ലോ. അപ്പോൾ ഇത് തന്നെ ഒരു 4 പ്രാവശ്യം കളിച്ചാൽ തന്നെ അതിൻ്റെ ആ ചുവടങ്ങ് തീരും. ഈ ചുവട് ഇച്ചിരി പാടായതുകൊണ്ട് എങ്ങനെ കളിക്കുമെന്ന് ആശങ്കയുള്ളവരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഒന്ന് കണ്ടു നോക്കി പഠിച്ചു നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് കിട്ടും. ജസ്റ്റ് കൗണ്ട് ചെയ്യണം, നമ്മുടെ കാല് കൗണ്ട് ചെയ്ത് ആ ലിറിക്കും കൂടെ കൂട്ടി തന്നെ കളിച്ച് പഠിക്കണം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം കിട്ടും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഇത് അഞ്ജു സുരേഷ്.